നമുക്ക് ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ ഞാൻ ഫുള്ളായിട്ടൊരു അലോവേര എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കഷ്ണം മതി നമുക്ക് ഒരു ചട്ടിയിലേക്ക്. ഒരു ചെടിക്ക് ആവശ്യമുള്ളത് ഇതുപോലെ ഒരു മുറിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു മുറിയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കുറച്ച് കൂടുതലായിട്ട് എടുക്കുന്നുണ്ട്, കാരണം ബാക്കിയുള്ള ചെടികൾക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഇതാ ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് നമ്മളിതാ കുറച്ച് അലോവേര എടുക്കുന്നുണ്ട്. ഇതങ്ങ് കൊടുത്താൽ മതി. നമ്മുടെ പേരക്ക ഉണ്ടല്ലോ, പേരക്ക നിങ്ങൾ ചട്ടിയിലൊക്കെ ചിലർ നടാറുണ്ട് അല്ലേ? അതുപോലെ നമുക്ക് മുറ്റത്താണെങ്കിലും ഒക്കെ പേരക്ക ചെറിയ തൈകളൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന് നിങ്ങളത് ഒരു മാസം നട്ടതിന് ശേഷം, നട്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ പേരക്ക കമ്പൊടിയും വിധം ഇതുപോലെ തിങ്ങി നിറഞ്ഞ് കായ്ക്കും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. നന്നായിട്ട് കായ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു അലോവേരയാണ് എടുത്തിട്ടുള്ളത്. അലോവേരയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ അലോവേര എങ്ങനെയായിട്ടും നമുക്ക് വളമായിട്ട് കൊടുക്കാം. അപ്പോൾ കൊടുക്കുന്ന രീതിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഞാനിതാ ഇതേപോലെ ഇതിൽ ജെല്ല് ചിലതിലൊക്കെ കുറവാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനിത് ഫുള്ളായിട്ട് അങ്ങ് എടുക്കുന്നുണ്ട്. അപ്പം അലോവേര നമുക്ക് ഈ ഒരു ജെല്ല് മാത്രം എടുക്കുക, അല്ലെങ്കിൽ തൊലിയോടേക്ക് എടുക്കുക കേട്ടോ. എങ്ങനെയും ചെയ്യാം. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ ഫേസിലാണെങ്കിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒക്കെ നമ്മളിത് വെള്ളത്തിലിട്ട് അതിൻ്റെ മഞ്ഞക്കറ കളഞ്ഞിട്ട് എടുക്കുമല്ലേ. അപ്പോൾ ആ ഒരു പ്രശ്നമൊന്നും നമുക്ക് ഈ ഒരു ചെടിക്ക് വളമായിട്ട് കൊടുക്കുമ്പോൾ ഇല്ല. അപ്പോൾ ഇതാ ഇതേപോലെ കുറച്ച് കഷ്ണങ്ങളാക്കി ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് മിക്സിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളിതാ ഇത് എന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ മുട്ടേൻ്റെ തോടാണ് കേട്ടോ. അപ്പോൾ മുട്ടത്തോട് ഞാനിതാ ഇതിലേക്കാണ് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടത്തോടിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികൾക്ക് വിളർച്ച മാറാനും വളരാനും മുരടിപ്പ് കുറയാനും ഒക്കെ ഒരുപാട് സഹായിക്കും. ഇനി നമുക്ക് നമ്മുടെ ഒരു ബനാന ഇപ്പോൾ കേടുവന്ന് വന്നത് എടുത്താലും മതി കേട്ടോ. പറ്റ കേട് വന്ന് നമുക്ക് കഴിക്കാൻ പറ്റാത്തുണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതി. അപ്പം ഞാൻ ബനാനേൻ്റെ തൊലി ഒന്നും കളയാതെ ആ ഒരു തൊലിയോട് കണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം കാൽസ്യം, പൊട്ടാഷ്യം, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അലോവേരയിലുള്ള എല്ലാ ഗുണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്തിട്ട് അങ്ങ് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അരച്ച് നമ്മളിതാ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് അങ്ങ് എടുക്കുകയാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ വളം കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് ഇതുപോലെ അങ്ങ് അടച്ച് വെച്ച് ഒരു 4-5 ദിവസം അങ്ങ് പുളിപ്പിക്കുക. പുളിച്ച് കഴിയുന്ന സമയത്ത് ഇതിൻ്റെ ഗുണം കുറച്ചും കൂടി കൂടി വരും കേട്ടോ. അപ്പം ഇതുപോലെ കൊടുക്കുന്നേക്കാളും കുറച്ചും കൂടി നല്ലതാണ്. ഒന്ന് ഒരു 3-4 ദിവസം അടച്ച് വെക്കുക. ഇനി ഞാനൊരു കാര്യം മറന്നുപോയിട്ടോ, അപ്പം അതും കൂടി കാണിച്ചിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ശർക്കരയാണ്. അപ്പം ശർക്കര ഞങ്ങളിങ്ങനെ ഉരുക്കി വെക്കും കേട്ടോ. കാരണം കല്ലൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുക്കിയിട്ട് അത് അരിച്ച് നമ്മൾ കുപ്പിയിലാക്കി വെക്കുക. അപ്പോൾ കുറച്ച് ശർക്കര ഒരു സ്പൂണ് ചേർത്ത് കണ്ടോ, അതങ്ങ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ, പുളിച്ച്. അപ്പോൾ ഇതുപോലെ വരുന്ന സമയത്ത് നമ്മളിത് എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. നമ്മുടെ പേരക്കേൻ്റെ ചോട്ടിൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കണ്ടോ, ഞാൻ ഒരു ഏകദേശം 2 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. 2 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മളിതാ ഒരു വലിയ ഗ്ലാസ് അല്ല, ഒരു ഗ്ലാസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം ഇത് 4-5 ദിവസം നിന്ന് പുളിച്ച് കഴിയുന്ന സമയത്ത് ഇത് വേറെ ലെവലായി മാറും. അപ്പം നമ്മൾ അതുപോലെ ചോട്ടിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേര് വരെ ചീഞ്ഞു പോവും. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചങ്ങ് എടുക്കുക. ഇത് കണ്ടോ, ഇതുപോലെ ഞാനങ്ങ് നേർപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നേർപ്പിച്ചെടുത്തതിന് ശേഷം ഇതിങ്ങനെ നോക്കുക, നേർപ്പിച്ച് നന്നായിട്ട് അങ്ങ് ലൂസായിട്ട് എടുത്തിട്ട് നമ്മുടെ പേരേൻ്റെ ചോട്ടിലാണ് മണ്ണൊന്ന് ചെറുതായിട്ട് അങ്ങ് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒരു 2 തവണ കൊടുക്കുമ്പോഴേക്ക് തന്നെ ആ ഒരു പേരക്കേൻ്റെ അത് പൂക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് ആ ഒരു തളിർപ്പിലൊക്കെ വന്നങ്ങ് പേരക്കങ്ങ് ഉഷാറായിട്ട് വരാൻ തുടങ്ങും കേട്ടോ. നല്ല റിസൾട്ടാണ്. അതുപോലെ തന്നെ ചോട്ടിൽ ഒന്ന് ജസ്റ്റ് മണ്ണ് ഇളക്കിയിട്ട് മാത്രം കൊടുക്കാൻ ശ്രമിക്കുക, അല്ലാതെ ഇത് ചെയ്തിട്ടൊന്നും വലിയ റിസൾട്ട് കിട്ടില്ല. നമ്മളൊന്ന് മണ്ണൊന്ന് കുത്തി ഇളക്കിയിട്ട് ചോട്ടിൽ, അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന്. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് കാണിക്കാത്തതാണ് കേട്ടോ. ചോടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് മാത്രം കൊടുക്കുക. പിന്നെ പറഞ്ഞാൽ ഇതുപോലെ വളങ്ങൾ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇലയിട്ട് പൊതിയിട്ട് കൊടുക്കുക കേട്ടോ. കരിയിലൊക്കെ ഉണ്ടെങ്കിൽ അതിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പൊതിയിട്ട് കൊടുക്കുക. അതും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. എപ്പോഴും ഒരു തണുപ്പിൽ നിൽക്കും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു മാറ്റം അറിയാൻ പറ്റും. കാരണം ഇതുപോലത്തെ വളങ്ങൾ നമ്മുടെ ചെടികൾക്ക് ഒരുപാട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഫാസ്റ്റിൽ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുട്ടേൻ്റെ തോടൊക്കെ ഉള്ളതുകൊണ്ട് കാൽസ്യത്തിൻ്റെ കുറവ് മാറും ചെയ്യും. അതുപോലെ ഇലകൾക്കാണെങ്കിലും അതുപോലെ നല്ല പച്ചപ്പോടെ തന്നെ ഇലകൾ ഉണ്ടാവാനും അതുപോലെ അതിൽ കായ്ക്കുന്നതും നല്ല വലിപ്പത്തിൽ നല്ല ഉഷാറായിട്ട് ഉണ്ടാവാനും സഹായിക്കും കേട്ടോ. അപ്പം അത് മറക്കണ്ട. നമ്മൾ ഒരു തവണ കൊടുത്തിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പേരക്ക ഇതുപോലത്തെ എന്തും നമ്മൾ നടുന്ന സമയത്ത് കുറച്ച് വെയിലുള്ള ഭാഗത്താണെങ്കിൽ ആ ഒരു ചെടികൾക്ക് വേണ്ട സൂര്യപ്രകാശം നന്നായിട്ട് ലഭിക്കും ചെയ്യും കേട്ടോ. നന്നായിട്ട് വളരാനും സഹായിക്കുക. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.